വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാം. ഈ സന്ദേശം ഫോണിൽ കണ്ടാൽ എടുത്തു ചാടി പണമുണ്ടാക്കാൻ പുറപ്പെടേണ്ട, പണി കിട്ടും. അടിമുടി വ്യാജന്മാർ ഇറങ്ങിയിട്ടുണ്ട്. സൂക്ഷിച്ചില്ലെങ്കിൽ പണവും പോകും, മാനക്കേട് വേറെയും. സംസ്ഥാനത്ത് വർക്ക് ഫ്രം ഹോം തട്ടിപ്പ് കേസുകൾ ഏറിയതോടെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പോലീസ്. വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാം, തൊഴിലിനോടൊപ്പം അധിക വരുമാനം തുടങ്ങിയ വാഗ്ദാനങ്ങളുമായാണ് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ സമീപിക്കുന്നത്. തൊഴിലവസരങ്ങൾ ഇൻ്റർനെറ്റിൽ തിരയുന്നവരുടെയും പണത്തിന് ആവശ്യമുള്ളവരുടെയും വിവരങ്ങൾ ശേഖരിക്കുകയാണ് തട്ടിപ്പ് സംഘങ്ങളുടെ ആദ്യഘട്ടം. ഇത്തരത്തിൽ വിവരം ശേഖരിച്ചു കഴിഞ്ഞാൽ ആവശ്യക്കാരനെ ബന്ധപ്പെട്ട് വാഗ്ദാനം നൽകും. കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ തുക സമ്പാദിക്കാൻ കഴിയുന്ന ജോലികളായിരിക്കും തട്ടിപ്പ് സംഘം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആ തട്ടിപ്പിൽ വീഴുന്നവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും വ്യക്തിഗത വിവരങ്ങളും കൈക്കലാക്കുകയാണ് തട്ടിപ്പിൻ്റെ രണ്ടാം ഘട്ടം. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈമാറാൻ വിസമ്മതിച്ചാൽ രജിസ്ട്രേഷൻ ഫീസ് ഇനത്തിൽ പണം കൈക്കലാക്കാൻ ശ്രമിക്കും. വിശ്വാസ്യത ഉറപ്പാക്കാൻ ചെറിയ തോതിലുള്ള ഓൺലൈൻ ജോലികൾ തരപ്പെടുത്തി തരും. കിട്ടിയ ജോലിയിൽ മണിക്കൂറുകൾ ചെലവാക്കിയിട്ടും പണം കിട്ടാതാവുമ്പോഴാണ് തട്ടിപ്പിനിരയായെന്ന് മനസ്സിലാവുന്നത്. വീട്ടമ്മമാരും പണത്തിന് അത്യാവശ്യമുള്ളവരും ജോലി അന്വേഷിക്കുന്നവരുമാണ് ഇത്തരത്തിൽ തട്ടിപ്പിൽ കൂടുതലായും ഇരയാകുന്നത്. പോലീസിൻ്റെ അറിയിപ്പുകളും ബോധവൽക്കരണവും നൽകിയാലും കേസുകൾ കുറയുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. എളുപ്പത്തിൽ പണം സമ്പാദിക്കാമെന്നറിഞ്ഞ് കുടുങ്ങിപ്പോകുന്നവരാണ് പരാതിക്കാരിലേറെയും. ജാഗ്രത പുലർത്തിയാൽ മാത്രമേ ഇത്തരം തട്ടിപ്പുകളെ ഫലപ്രദമായി ചെറുക്കാൻ കഴിയൂ. തൊഴിൽ വാഗ്ദാനവുമായി സമീപിക്കുന്ന സ്ഥാപനത്തിൻ്റെ വിവരങ്ങൾ ഇൻ്റർനെറ്റിലോ മറ്റും തിരഞ്ഞ് വിശ്വാസ്യത ഉറപ്പുവരുത്തണം. സ്ഥാപനത്തിൻ്റെ ലൊക്കേഷൻ മനസ്സിലാക്കി ഗൂഗിൾ മാപ്പോ മറ്റ് സംവിധാനങ്ങളോ ഉപയോഗിച്ച് അങ്ങനെ ഒരു ഓഫീസ് അവിടെയുണ്ടെന്ന് മനസ്സിലാക്കണം. സ്ഥാപനത്തിൻ്റെ പേര് ഇൻ്റർനെറ്റിൽ തിരയുമ്പോൾ വ്യാജ വെബ്സൈറ്റിലേക്ക് നയിക്കപ്പെടാനും സാധ്യതയുണ്ട്. വിശ്വസനീയമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ മാത്രം ജോലിക്ക് ശ്രമിക്കുക. തട്ടിപ്പിനിരയായാൽ ഉടൻ 1930 എന്ന നമ്പറിൽ സൈബർ പോലീസ് ഹെൽപ്പ് ലൈനിൽ വിവരമറിയിക്കണം. ആദ്യ മണിക്കൂറിനകം വിവരമറിയിച്ചാൽ പണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കയ്യിലുള്ള പണവും പോകും, മാനവും പോകും.